Nattadukkala പഴുത്ത മാങ്ങ വെച്ച് ഒരു ഉപ്പും പറങ്കിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെനയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതിനി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് ഞാനൊരു വറ്റൽ മുളക് ചുട്ടെടുത്തിട്ടുണ്ട്. അടുപ്പിലിട്ട് ചുട്ടെടുത്തതാണിത്. ഇതിൻ്റെ ഇതൊന്ന് കളഞ്ഞു കൊടുക്കാം. ഇതിന് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത് ചോറിന്. ഇനി ഇത് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഞെരടിയെടുക്കണം. ഈ മുളകും ഉപ്പും ആ എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇത് ചോറിന്. ഇങ്ങനത്തെ മാങ്ങ കിട്ടിയിട്ടാകുമ്പോൾ നമ്മളധികം ചോറിനാക്കുന്നൊരു സംഭവമായിരിക്കും.
പക്ഷെ ഇത് മാത്രം മതി ഭക്ഷണം കഴിക്കാൻ.
ഇത് മാത്രം മതി ചോറിന്, എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ നാടൻ കറികളല്ലടാ എന്ത് നമ്മളിതന്നെ എൻ്റെ വീട്ടിൽ ചോറിനും ആക്കും കഞ്ഞിക്കും ആക്കും.
നിങ്ങൾ പണ്ട് കഞ്ഞിക്കാ കൂട്ടാ, കഞ്ഞിക്കാ കൂട്ടാ ചോറിനാ? എന്താ
നല്ല അച്ഛനിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇങ്ങനത്തെ മാങ്ങ കിട്ടിയിട്ടാകുമ്പോൾ.
നമ്മളച്ഛനാ
എൻ്റെ അച്ഛന്, നമ്മളച്ഛനും ഇഷ്ടമാണ്. അല്ല, നിൻ്റെ അച്ഛനും ഇഷ്ടമാണ്. നമ്മളച്ഛനെന്ന് പറയും, നിൻ്റെ അച്ഛനും ഇത് ഇഷ്ടമാണ്. എൻ്റെ അച്ഛനിത് ഭയങ്കര പ്രിയ. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ നാട്ടുമാങ്ങ ഉണ്ടാവില്ലേ പണ്ടെല്ലാം.
അത്തുവിന് ഇഷ്ടം? അത്തു ഏ ഇഷ്ടല്ല? എനിക്കെന്താ ഇഷ്ടം? ഓക്ക് ഇഷ്ടമല്ലല്ലോ അമ്മേ.
ഇതാ ഇതേപോലെ ആക്കി വെക്കണം. എന്തോ ഒരു ടേസ്റ്റായത്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.